ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് തിമൊഥെയോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ, നീയോ എൻ്റെ ഉപദേശം, നടപ്പ്, ഉദ്ദേശം, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയും അന്ത്യോക്യയിലും ഇക്കോന്യയിലും ലുസ്ത്രയിലും എനിക്ക് സംഭവിച്ച ഉപദ്രവവും കഷ്ടാനുഭവവും കണ്ടറിഞ്ഞിരിക്കുന്നു. ഞാൻ എന്തെല്ലാം ഉപദ്രവം സഹിച്ചു, അതിലെല്ലാറ്റിൽ നിന്ന് കർത്താവ് എന്നെ വിടുവിച്ചു. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. പൗലോസ് തിമൊഥെയോസിനോട് പറയുകയാണ്, എൻ്റെ ഉപദേശം, എൻ്റെ നടപ്പ്, കുറച്ച് കാര്യങ്ങളൊക്കെ ആത്മാവിൽ പറഞ്ഞിട്ട് പറയുന്നു, ഞാൻ എന്തൊക്കെ കഷ്ടങ്ങൾ അനുഭവിച്ചു, പക്ഷെ അതിനകത്ത് നിന്നെല്ലാം എന്നെ ദൈവം വിടുവിച്ചു എന്ന് ഉറപ്പിച്ചിട്ട് പൗലോസ് തിമൊഥെയോസിനോട് വീണ്ടും പറയുന്നു, ക്രിസ്തുവേശുവിലുള്ളവർക്ക്, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. തിമൊഥെയോസിനോട് അവിടെ നിന്നുകൊണ്ട് പൗലോസ് പറയുകയാണ്, ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരും. നീയോ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തുവേശുവെങ്കിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നതുകൊണ്ട് പഠിച്ചതിനകത്ത് തന്നെ ഉറപ്പോടെ നിൽക്കാൻ തിമൊഥെയോസിനോട് ആത്മാവ് പറയുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, അന്ന് അപ്പോസ്തലൻ നേരിട്ട ഉപദ്രവങ്ങളും കഷ്ടങ്ങളുമെല്ലാം ആ സാഹചര്യത്തിൽ താൻ നേരിട്ടു. പക്ഷെ അതിനകത്തു നിന്നെല്ലാം അപ്പോസ്തലൻ വിടുവിക്കപ്പെട്ടു. എന്നിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, ക്രിസ്തുയേശുവിൽ ജീവിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇന്നും ഉപദ്രവം ഉണ്ടാകും. ഉപദ്രവം എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നവർക്ക് ശാരീരികമായി മാത്രമല്ല, മാനസികമായിട്ടും ചില ഉപദ്രവങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ ആത്മാവ് പറയുകയാണ്, അതിനകത്തു നിന്നെല്ലാം വിടുവിക്കപ്പെടും. പക്ഷേ ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചനയും കൊണ്ട് ഇതിന് വിരോധമായിട്ട് നമ്മെ തകർക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ആത്മാവ് തൻ്റെ സഹഭടനോട് പറയുകയാണ്, നീ അറിഞ്ഞൊരു സത്യമുണ്ടല്ലോ, നീ പഠിച്ചൊരു ഉപദേശമുണ്ടല്ലോ, അതിനകത്ത് നീ സ്ഥിരതയോടെ നിൽക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് വരുന്ന ചില പ്രതിസന്ധികൾക്കകത്ത് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ചില വഞ്ചനയുടെ വാക്കുകൾ കേൾക്കാതെ ആത്മാവിൽ തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.